കിച്ചൺ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് കുറച്ച് പുതിയ തൈകൾ കണ്ടപ്പോൾ ഞാനത് പറിച്ചു നട്ടു. ഇത് മുന്തിരിവള്ളിയുടെ കടക്കിലാണ് നട്ട്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പറിച്ചു നട്ട ഉടനെ അധികം വെയിൽ കൊള്ളാതിരിക്കാൻ സ്വല്പം തണലുണ്ടാവുന്നത് നല്ലതാണ്. രണ്ടാമത്, ഇത് കണ്ടിട്ട് പടരുന്ന തരം ചെടിയാണ്. മിക്കവാറും മത്തനായിരിക്കും എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ വിത്ത് നടാത്തതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇനി അഥവാ മത്തനാണെങ്കിൽ പടർത്താൻ തൽക്കാലം മുന്തിരിവള്ളിയുടെ മുകളിലങ്ങ് പടർത്താമെന്നാണ് ഞാൻ വിചാരിക്കണേ. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആദ്യം വളർന്നു വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. നേരത്തെ ആ ഒരു വലിയ തൈൻ്റെ അടുത്ത് കുറച്ച് ചെറിയ തൈകൾ രണ്ടെണ്ണം കണ്ടല്ലോ, അത് കുറച്ചും കൂടെ അടുത്ത് പോയി എടുത്ത ക്ലിപ്പാണിത്. കണ്ടിട്ട് ഇതും ആ ചെടി തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ആദ്യത്തെ കുരുന്നിലകളായതുകൊണ്ട് മറ്റേതിൻ്റെ ഇല പോലെയാണോ ഇനി ഇതിൻ്റെ വരുന്ന ഇലകളെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ചെടികൾ വളർന്നു വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.